എല്ലാവരും പറയുന്നു മുഹമ്മദ് നബി ഒരു പ്രവാചകനാണ്, മുഹമ്മദ് നബി ഒരു ഉത്തമ മാതൃകയാണെന്ന് എല്ലാവരും പറയുന്നു.
തോന്നുന്നില്ലേ? അങ്ങനെ അല്ലാന്ന് വിചാരിക്കുന്നുണ്ടോ?
മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണ്.
മുഹമ്മദ് നബി ഉത്തമ മാതൃകയല്ല. മാതൃകയാവുന്ന എങ്ങനെയാണ്? ഒരു മനുഷ്യനും അങ്ങനെ പ്രത്യേകിച്ച് മാതൃകയാകാനൊന്നും പറ്റില്ല.
അപ്പോൾ എല്ലാവരും പറയുന്നില്ലേ മുഹമ്മദ് നബി ഉത്തമ മാതൃകയാണെന്ന്? മുഹമ്മദ് നബി ഉത്തമ മുസ്ലിങ്ങളെല്ലാവരും പറയുന്ന കാര്യമല്ലേ?
ആരാണ് പറയുന്നത്? മുസ്ലിങ്ങൾ പറയുന്നുണ്ട്, അതവരുടെ വിശ്വാസം മാത്രമല്ലേ?
അതെ, അത് പറഞ്ഞ മാതിരി ഇപ്പം അങ്ങനെ കുറേ ആളുകൾക്ക് എന്നെ കുറിച്ച് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അതിപ്പോൾ ഞാനെന്തിനാ അത് കാര്യത്തിലെടുക്കണം?
അവരവരുടെ വിശ്വാസമായിട്ട് ജീവിക്കുന്നു.
അതെ, അപ്പോൾ ഞാനൊരു സംഘി കുഴലൂത്തുകാരനാണ് എന്ന വിശ്വാസത്തിൽ കുറേ ആളുകൾ ജീവിക്കട്ടെന്നേ.
അതിപ്പോ ഈ എന്താ പറയുന്നത്, മനുഷ്യരുണ്ടായ കാലഘട്ടം തൊട്ട് പല പല മതങ്ങളിലും പല പല വിശ്വാസങ്ങളിലും പല പല ആശയങ്ങളിലും എല്ലാം ജീവിച്ചു പോകുന്ന ജീവികളാണല്ലോ.
ശരി, അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു സംഘി കുഴലൂത്തുകാർ ടെക്നിക്കലി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ വിഷയമല്ല.
എനിക്കത് ഓക്കെ അല്ല ടെക്നിക്കലി.
നിങ്ങളത് ഓക്കെ ആണെന്നാണല്ലോ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്.
അല്ല, അതെനിക്ക് ഓക്കെ അല്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനും ഈ പറയുന്ന ഒരു സംഘി കൊള്ളൂത്തുകാരനാണ് എന്ന് പറയുന്നു കുറേ ആളുകൾ പറയുന്നു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ അത് ഓക്കെ ആയി എടുക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. നമുക്കതിൽ വിഷമമുണ്ട്.
വിഷമത്തിൻ്റെ കാര്യം അത് നമ്മുടെ കാര്യമല്ല.
അത് നിങ്ങളെ ആദ്യം കണ്ടിട്ട് നിങ്ങൾ വളരെ എന്താ പറയുന്ന ഒരു ഒരു ആദർശ യുക്തിവാദിയായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
വിഷമം നിങ്ങൾക്ക് വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം സംഘി കഞ്ചാവ് അടിക്കരുതെന്ന് പറയുന്നു.
ഉം.
സംഘി കഞ്ചാവ് അടിക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഞ്ചാവ് അടിക്കാൻ പറയൂ?